എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിവിൻ. ഞാനിന്ന് പാലക്കാട് ജില്ലയിലുള്ള ST. MARY'S POLYTECHNIC കോളേജിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റിൽ, ഫൈനൽ ഇയർ ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റുഡൻസ് നിർമ്മിച്ച ഒരു ഇലക്ട്രിക് ബഗ്ഗിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതിലേക്ക് നോക്കുമ്പോൾ കുട്ടികൾ ഇതിന്റെ ഇട്ടുള്ള പേര് ബഗ്ഗി എന്നല്ല, ഇവിടെ എഴുതി കാണാം നിങ്ങൾക്ക് ഇലക്ട്രിക് ക്യാമ്പസ് ടൂർ. അതായത് കോളേജ് ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കും സ്റ്റാഫിനും അതുപോലെ തന്നെ അവരുടെ പാരൻസിനും വന്നു കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഇലക്ട്രിക് വെഹിക്കിൾ കുട്ടികൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവരെ വളരെ സിമ്പിൾ ഡിസൈനാണ്, എങ്കിലും അത് അത്രയും പെർഫെക്ഷനിൽ അവർ ചെയ്തിട്ടുണ്ട്. ലുമാക്സിന്റെ രണ്ട് ഒരു കോമൺ ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന രണ്ട് ഹെഡ്ലൈറ്റ്, അതുപോലെ നോർമലി ഇപ്പോൾ വരുന്ന ഡിസൈനുകളിലൊക്കെ വരുന്ന ആണിക്കോം ഡിസൈനാണ് അവർ ഗ്രില്ലിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവർ അവരുടെ ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റിക്കർ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. നോർമൽ ഇതുപോലെ തന്നെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഇൻഡിക്കേറ്ററും അതിനകത്ത് അവർ LED ആണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വീൽ സൈസ് ആണെങ്കിൽ ഇവർ 12 ഇഞ്ചിന്റെ വീലാണ് കൊടുത്തിരിക്കുന്നത്. 145 into 145 80 റേഷ്യോയിലുള്ള ടയറാണ് അതിന് സ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രം ബ്രേക്ക് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അത് ഹൈഡ്രോളിക് ഓപ്പറേറ്റഡ് ആണ്. ഇതൊക്കെയാണ് സൈഡിൽ നിന്നുള്ള വ്യൂ. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പ്രോജക്റ്റ് ഗൈഡ് ചെയ്തത് ആരാണെന്നും അതുപോലെ അതിലുള്ള മെമ്പേഴ്സൊക്കെ ആരാണെന്ന് കാണാം. സുധീഷ് സാറാണ് ഈ കുട്ടികളെ ഗൈഡ് ചെയ്തിട്ട് ഈ ഒരു രൂപത്തിലേക്ക് കാറ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പുറകോട്ട് വരികയാണെങ്കിൽ ഇവിടെ അവർ ഇൻഡിക്കേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. സിഗ്നൽ ലൈറ്റ്, ബ്രേക്ക്, അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റിനുള്ള ലൈറ്റിന്റെ ഓപ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ അവിടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് രസകരമായിട്ടുള്ള രീതിയിൽ. Department of automobile engineering, auto rodeos എന്നാണ് അവർ വിളിക്കാറ് അവരുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ടീമിനെ. അപ്പോൾ അതവർ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ അവർ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സൈഡിൽ നിന്നുള്ള അതുപോലെ തന്നെ ബാക്കിലുള്ള വിശേഷങ്ങൾ. കാരണം പറഞ്ഞാൽ 6 പാസഞ്ചേഴ്സ് ഇതിനകത്ത് ട്രാവൽ ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡിങ് ഡ്രൈവർ. അതുകൊണ്ട് തന്നെ അത്രയും പാസഞ്ചേഴ്സ് ഡ്രൈവ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസിന് അവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. മോർ ദാൻ 1 ഫീറ്റ് അവർ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയറാൻ തന്നെ വേറൊരു ഫുഡ് സ്റ്റെപ്പും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ലെഗ് സ്പേസ് ഉള്ള ഒരു ഇന്റീരിയർ തന്നെയാണ് ഇവിടെ കുട്ടികൾ കൊടുത്തിട്ടുള്ളത്. ഇന്റീരിയറിലോട്ട് വരുമ്പോൾ ഫ്രണ്ട് സൈഡിൽ രണ്ടു പേർക്ക് സുഖമായി യാത്ര ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് 2+2 ഫേസ് ടു ഫേസ് ഇരിക്കാവുന്ന രീതിയിൽ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോർമലി ഒരു ബഗ്ഗിയിൽ കാണുന്ന പോലെ തന്നെയാണ് അവർ ഡിസൈൻ ചെയ്തിട്ടില്ലെങ്കിലും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വാഹനം തന്നെയാണിത്. ഇവിടെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്. നോർമൽ ഹൈഡ്രോളിക് ഒന്നല്ല, സാധാ സ്റ്റിയറിംഗ്. ഇവിടെ ഒരു ഡിജിറ്റൽ യൂണിറ്റ് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ സ്പീഡോമീറ്ററും ബാറ്ററി ഇൻഡിക്കേഷനും കിലോമീറ്റർ എത്ര റൺ ചെയ്തു അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാം. അതുപോലെ എല്ലാ ലൈറ്റിംഗ് സംവിധാനങ്ങളെല്ലാം അതിൽ കാണാൻ പറ്റും. ഇവിടെ കുട്ടികൾ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ഇലക്ട്രിക് വാഹനം ആയതുകൊണ്ട് തന്നെ ഗിയറിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു മാനുവൽ ഒരു ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അത് കേബിൾ ഓപ്പറേറ്റഡ് ആണ്. ഇവിടെ അവർ ഒരു ഹോണ്ട സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫോർവേഡും ബാക്ക്വേർഡും കൺട്രോൾ ചെയ്യുന്ന ഒരു ബട്ടണാണ് ഇത്. മുന്നിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫോർവേഡും അതുപോലെ തന്നെ ഇത് വലിച്ചു കഴിഞ്ഞാൽ റിവേഴ്സിലേക്കും പോവാം. അതുപോലെ ഇവിടെ താഴെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബ്രേക്ക് പാഡിലും then ഒരു ആക്സിലേറ്റർ പാഡിലും കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സീറ്റിലുള്ള വ്യൂസ്. ഇനി റിയർ സൈഡിലേക്ക് പോകുമ്പോൾ അതെ, രണ്ട് വശത്തേക്കായിട്ട് നമുക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് കുട്ടികൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ 5.9 ആണ് ഞാൻ ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഒരു 6 ഫീറ്റ് ആണെങ്കിൽ പോലും സുഖമായിട്ട് നല്ല ഹെഡ് റൂഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കുട്ടികൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഇരിക്കാം. ആറ് ആറ് പേർക്ക് ഡിസൈൻ ചെയ്തെങ്കിലും. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിന് യൂസ് ചെയ്തിരിക്കുന്നത് ലിഥിയം ബാറ്ററിയാണ്, ലെഡ് ആസിഡ് ബാറ്ററി അല്ല, ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഞാൻ ഇരുന്നിരുന്ന സീറ്റിന്റെ താഴെയായിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ലൈഫ് നമുക്ക് അല്ലെങ്കിൽ ഒരുപാട് സൈക്കിൾ നമുക്ക് ഈ വാഹനം വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം ഞങ്ങളിപ്പോൾ ട്രയൽ നോക്കിയപ്പോൾ 30 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഈ ഫുൾ ലോഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് ഓടിച്ചു നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഇഗ്നിഷൻ പോലെ തന്നെ ഒരു കീ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഓൺ ആവും. Then ഇത് റിവേഴ്സ് ആണോ ഫോർവേഡ് ആണോ കിടക്കുന്നത് നോക്കുക. ഞാൻ ഫോർവേഡിലേക്ക് ഇട്ടു. ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ. ഇതിനകത്ത് 60 വോൾട്ട് 45 ആമ്പിയറിന്റെ ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ മാക്സിമം വേഗത എന്ന് പറയുന്നത് 25 ടു 30 ആണ്. അത്യാവശ്യം ഒരു ക്യാമ്പസിന്റെ അകത്ത് പോകാൻ പറ്റുന്ന ഒരു സ്പീഡ് തന്നെയാണ്. റിയർ വീലാണ്, അതുപോലെ തന്നെ ഡിഫറൻഷ്യൽ മെക്കാനിസം ആണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. സെന്റ് മേരീസിൽ വേറൊരു പ്രത്യേകതയാണ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇലക്ട്രിക് ക്യാമ്പസ് ടൂറിനും അതുപോലെ തന്നെ സ്റ്റാഫിനും കുട്ടികളിലൊക്കെ വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള വലിയൊരു ചാർജിങ് സ്റ്റേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിലവിൽ ഏഴ് വാഹനങ്ങൾ വരെ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജിങ് സ്റ്റേഷനാണ് ഇത്. നമ്മുടെ സ്റ്റാഫിൻ്റെയും കുട്ടികളുടെയും വാഹനങ്ങളാണ് ഇരിക്കുന്നത്. പ്രൊജക്റ്റ് ഇത്രയും വിജയകരമാക്കിയതിന്റെ പുറകിൽ കുട്ടികളുടെ ഒപ്പം തന്നെ എപ്പോഴും കൂടെ നിന്ന് സ്റ്റാഫും അതുപോലെ തന്നെ മാനേജ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് ഈ പ്രൊജക്റ്റ് വിജയകരമാകാൻ സഹായിച്ചതും. ഇതുപോലത്തെ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മുടെ വിദ്യാർത്ഥികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത പ്രൊജക്റ്റായിട്ട് കാണാം. Thank.